വടകരയിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ സർവകക്ഷി യോഗം തീരുമാനിച്ചു. രാവിലെ 11 മണിയോടെ വടകര റൂറൽ എസ്പി ഓഫീസിലാണ് യോഗം ചേർന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെ വടകര മണ്ഡലത്തിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു യോഗം. ഉത്തരമേഖല ഐജി വിളിച്ച യോഗം കണ്ണൂർ റേഞ്ച് ഡിഐജി തോംസൺ ജോസിന്റെ നേതൃത്വത്തിലാണ് ചേർന്നത്. വടകരയിൽ സമാധാനാന്തരീക്ഷം നിലനിർത്താൻ സർവകക്ഷി യോഗത്തിൽ ധാരണയായി. തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ജൂൺ 4-ന് ആഹ്ലാദ പ്രകടനം രാത്രി 7 മണിവരെ നടത്താനാണ് അനുമതി. ദേശീയതലത്തിലെ ആഹ്ലാദ പ്രകടനം ജൂൺ 5-ന് നടത്താനും ധാരണയായി. നാടിന്റെ സമാധാനം നിലനിർത്താൻ എൽഡിഎഫ് മുന്നിലുണ്ടാകുമെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ പറഞ്ഞു. വടകരയിൽ നടന്ന വർഗീയ അധിക്ഷേപ പ്രചരണങ്ങളും ചർച്ചയായി. വടകര മണ്ഡലത്തിൽ വരുന്ന റൂറൽ എസ്പി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. സിപിഐഎം ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ, യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ, ലീഗ് നേതാവ് അഹമ്മദ് പുന്നയ്ക്കൽ തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പങ്കെടുത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.